ഹരി ഓം. ഞാൻ ആരാണെന്നറിയാമോ? ഞാനൊരു അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനാണ്. ആലപ്പുഴയിലാണ് അമ്പലപ്പുഴ ക്ഷേത്രം. ഇവിടത്തുള്ള പായസം അതികേമാണ്. ഇവിടത്തുള്ള പാൽപ്പായസം അതികേമാണ്. വേലക്കളിയും പ്രസിദ്ധമാണ്. ഇനി ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരട്ടെ. പണ്ടൊരിക്കൽ ചെമ്പകശ്ശേരി രാജാവും വില്വമംഗലം സ്വാമിയും വള്ളത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു.
വില്വ വള്ള പെട്ടെന്ന്
പെട്ടെന്ന് തന്നെ രാജാവ് എൻ്റെ മനോഹരമായ ഓടക്കുഴൽ ഗാനം കേട്ട് ചുറ്റും അദ്ദേഹം ചുറ്റും നോക്കി, പക്ഷെ ആരും കണ്ടില്ല.
രാജാവ് മനോ
എൻ്റെ ഓടക്കുഴൽ ഗാനമാണ് കേട്ടതെന്ന് സ്വാ അവിടെ ഒരു ക്ഷേത്രം പണിയണമെന്ന് സ്വാമി പറഞ്ഞതായിരുന്നു.
അവിടെ അവ ഒരു ക്ഷേത്രം പണിയണം സ്വാമി
അങ്ങനെയാണ് എൻ്റെ ക്ഷേത്രം പണി ചെയ്തത്. പക്ഷേ എൻ്റെ പ്രതിഷ്ഠ ഉറയ്ക്കാതെ വന്നപ്പോൾ
പ്രതിഷ്ഠ ഉറ തന്ത്രി
തന്ത്രിമാർ വിഷമിച്ചു. അപ്പോൾ അത് വന്ന നാരായണത്തു ഭ്രാന്തൻ തൻ്റെ കയ്യിലിരുന്ന മീൻ ശ്രീകോവിലിൻ്റെ പുറത്ത് വച്ചിട്ട് അകത്ത് കയറി താമ്പൂലം തുപ്പി പ്രതിഷ്ഠ ഉറപ്പിച്ചു.
തൻ്റെ കയ്യിൽ അകത്ത് കയറി താമ്പൂലം തൻ്റെ
താമ്പൂലം ഒഴുക്കിയത് കൊണ്ട് താമ്പൂല പുഴ പേര് വന്നു.
പുഴ.
അത് പിന്നീട് അമ്പലപ്പുഴയായി മാറി. ഞാനിവിടെ അമ്പലപ്പുഴയിലുണ്ട്. നിങ്ങളെല്ലാവരും കാണാൻ വരണില്ലേ?